ഇന്ന് രാജ്യത്തെ ആരോഗ്യ ഇൻഷുറൻസ് മേഖല വലിയ വളർച്ചയാണ് കൈവരിച്ചുകൊണ്ടിരിക്കുന്നത്. ഇതേ തുടർന്ന് കമ്പനികൾ തമ്മിൽ കിടമത്സരം ശക്തമാവുകയും ഉപഭോക്താക്കൾക്ക് വിവിധ സ്കീമുകൾ ലഭ്യമാവുകയും ചെയ്തു. ഒരു വിധത്തിൽ ഇത് നേട്ടമായി കാണാമെങ്കിലും നിരവധി ഓപ്ഷനുകൾ ഉള്ളതിനാൽ പലർക്കും പല കാര്യങ്ങളിലും പിഴവുകൾ സംഭവിക്കാറുണ്ട്. ഒരു വ്യക്തിയുടെ ആരോഗ്യ സംബന്ധമായ ആവശ്യങ്ങൾ, ബജറ്റ് എന്നിവയ്ക്ക് അനുയോജ്യമായ ഒരു പോളിസി തിരഞ്ഞെടുക്കുകയാണ് വേണ്ടത്. ഇവിടെ ആരോഗ്യ ഇൻഷുറൻസ് പോളിസികൾ തിരഞ്ഞെടുക്കുമ്പോൾ പൊതുവായി സംഭവിക്കുന്ന ചില പിഴവുകളാണ് ചൂണ്ടിക്കാട്ടിയിരിക്കുന്നത്. പോളിസി വിവരങ്ങൾ വായിക്കാനോ അവയുടെ സമഗ്രമായ അർത്ഥം മനസ്സിലാക്കാനോ പലരും ശ്രമിക്കുന്നില്ല എന്നതാണ് ആദ്യത്തെ പിഴവ്. അടിയന്തര സാഹചര്യങ്ങളിൽ പാളിച്ച വരാതിരിക്കണമെങ്കിൽ പോളിസി സംബന്ധമായ വിവരങ്ങൾ കൃത്യമായി അറിഞ്ഞിരിക്കേണ്ടത് ആവശ്യമാണ്. വ്യവസ്ഥകൾ, മാനദണ്ഡങ്ങൾ, കവറേജ് പരിധി, എക്സ്ക്ലൂഷൻസ്, വെയിറ്റിംഗ് പീരീഡ്, ക്ലെയിം നടപടികൾ തുടങ്ങിയവയെല്ലാം മനസ്സിലാക്കിയിരിക്കേണ്ടതാണ്. പലരും പ്രീമിയം മാത്രം കണക്കിലെടുത്ത് ഒരു മാസം കുറഞ്ഞ പ്രീമിയം നൽകേണ്ട പോളിസികൾ തിരഞ്ഞെടുക്കാറുണ്ട്. കവറേജ് ഗ്യാപ്പ്, പോളിസി ഉടമ സ്വന്തമായി ചിലവഴിക്കേണ്ട ഉയർന്ന ചെലവുകൾ, ചിലവേറിയ ഡിഡക്റ്റബിൾസ് തുടങ്ങിയവയെല്ലാം കുറഞ്ഞ പ്രീമിയത്തിൽ മറഞ്ഞിരിക്കാൻ സാധ്യതയുണ്ട്. പോളിസി ആകെ നൽകുന്ന സംരക്ഷണവും പ്രീമിയവും താരതമ്യം ചെയ്ത് പോളിസിയുടെ മൂല്യം മനസ്സിലാക്കാൻ ശ്രമിക്കണം. ആരോഗ്യ ഇൻഷുറൻസ് പോളിസികളിൽ ആരോഗ്യ സേവനദാതാക്കളുടെ ഒരു നെറ്റ്വർക്ക് ലഭ്യമായിരിക്കും. ഇവിടങ്ങളിൽ പോളിസി ഉടമകൾക്ക് ആനുകൂല്യങ്ങൾ അല്ലെങ്കിൽ പോളിസി കവറേജ് ലഭിക്കുന്നു. കവറേജ് എടുക്കുന്നവർ മുൻഗണന നൽകുന്ന ഡോക്ടർമാർ, ഹോസ്പിറ്റലുകൾ, സ്പെഷ്യലിസ്റ്റുകൾ എന്നിവ ഈ നെറ്റ്വർക്കിൽ ഉൾപ്പെട്ടിട്ടുണ്ടോ എന്ന് പലരും പരിശോധിക്കാറില്ല. ഇത് പോളിസി ഉടമയുടെ കയ്യിൽ നിന്ന് ചിലവുണ്ടാകാൻ കാരണമാകുന്നു. ഇക്കാരണത്താൽ പര്യാപ്തമായ നെറ്റ്വർക്ക് കവറേജ് നൽകുന്നതും നിങ്ങൾ മുൻഗണന നൽകുന്ന സേവനങ്ങൾ ഉൾപ്പെടുന്നതുമായ ഒരു പോളിസി തിരഞ്ഞെടുക്കാൻ ശ്രദ്ധിക്കുക. ഭൂരിഭാഗം പോളിസികളിലും കവറേജ് ലഭ്യമാകുന്നതിന് മുമ്പ് ഒരു നിശ്ചിത കാലത്തെ വെയിറ്റിംഗ് പീരീഡ് ഉണ്ടാകാറുണ്ട്. പോളിസി തിരഞ്ഞെടുക്കുമ്പോൾ ഈ ഘടകം പരിഗണിക്കേണ്ടതാണ്. വർഷം ചെല്ലുന്തോറും നിങ്ങളുടെ ആരോഗ്യപരമായ മുൻഗണനകൾ മാറിക്കൊണ്ടിരിക്കാം. ഇക്കാരണത്താൽ എല്ലാ വർഷവും പോളിസി റിവ്യൂ ചെയ്യേണ്ടത് ആവശ്യമാണ്. കോ പേയ്മെന്റ്, ഡിഡക്റ്റബിൾസ് തുടങ്ങിയ സംബന്ധിച്ച വ്യവസ്ഥകൾ മനസ്സിലാക്കുന്നതിൽ പരാജയപ്പെടുക, ഒരു പോളിസി സ്വന്തമാക്കുന്നതിന് മുമ്പ് പ്രൊഫഷണൽ മാർഗനിർദ്ദേശം തേടാതിരിക്കുക, തൊഴിലുടമ നൽകുന്ന ഇൻഷുറൻസ് പോളിസിയെ മാത്രം ആശ്രയിക്കുക എന്നിവയാണ് പൊതുവായി സംഭവിക്കുന്ന മറ്റു ചില പിഴവുകൾ.